നമുക്കിന്ന് കോവയ്ക്ക പൊരിച്ച് കഴിച്ചാലോ? അപ്പം നമുക്ക് എങ്ങനെ ഈസിയായിട്ട് റെഡിയാക്കാൻ നോക്കാം. അച്ഛാ കട്ട് ചെയ്തു. നന്നായിട്ട് കഴുകിയ കോവയ്ക്കയാണ്. അത് രണ്ടറ്റവും കട്ട് ചെയ്ത് ഇട്ട് ഇച്ചിരി വെള്ളത്തിലോട്ടിടണം. അതിൻ്റെ ചെറിയൊരു പശയുണ്ട്, അത് പോകാൻ. നന്നായിട്ട് കഴുകിയതാണ്, നാടൻ കോവയ്ക്കയാണ്. നമ്മൾ ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കും, അതുപോലെ തോരൻ വെക്കും. ചിലർക്കിത് ഇഷ്ടമില്ല. എനിക്കിഷ്ടമാണ്, അച്ഛനും ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ അനിയന് ഇഷ്ടമില്ല. അപ്പം അവന് ഞങ്ങൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുള്ള ഇതാണ്, പൊരിച്ചു കൊടുക്കും. അപ്പോൾ അവനത് ഇഷ്ടമാണ്. ഈ മീൻ ചിലർക്ക് ഈ നോൺ വെജ് ഒക്കെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മീൻ ഫ്രൈ, ഉണക്ക മീൻ, പച്ചക്കറിയോട് അധികം താല്പര്യമില്ലാത്തവരൊക്കെ ഉണ്ട്. കാരണം അവർ കഴിച്ചിട്ട് പറയും, അയ്യോ ഇത് കോവയ്ക്ക ഒരു എന്തോ ചൊവയാ, വെള്ള ചൊവയ്ക്കുന്നൊക്കെ ചിലർ പറയും. അവർക്ക് ദേ ഇങ്ങനെയൊന്ന് പൊരിച്ചങ്ങ് കൊടുത്തേ, പിന്നെ ഉണ്ടല്ലോ അവർ സൂപ്പറായിട്ട് കഴിക്കും. അപ്പോൾ നമ്മളൊരു 1/4 കിലോ കോവയ്ക്കയാണ് മേടിച്ചത്. ഇത് വളരെ ഈസി ഉണ്ടാക്കാൻ. ഇപ്പം ഗൾഫിലൊക്കെ ജോലിയുള്ളവർക്ക്, തന്നെ കുക്ക് ചെയ്യുന്നവർക്കും ഒക്കെ എളുപ്പമാണ്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കി. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ജസ്റ്റ് ഈ കോവയ്ക്ക മേടിച്ചു, നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞ് ഒരു ചെറിയ ബൗളിനകത്ത് വെള്ളം എടുക്കുക, ഒരു ഇട്ടിട്ട് അതിൻ്റെ രണ്ടറ്റവും മുറിച്ച് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇടുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഗം അങ്ങ് പോകാൻ വേണ്ടിയാണ്. അപ്പം ദേ അച്ഛൻ ഓരോന്ന് കട്ട് ചെയ്യുന്നു. നാച്ചുറലായിട്ടാവും, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. അധികം മസാലയോ കുരുമുളക് പൊടിയോ മഞ്ഞളോ ഒന്നും ചേർക്കുന്നില്ല. വളരെ ഈസി ആയിട്ട്. ഇപ്പം വീട്ടിൽ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരിക, അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് വരിക, അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ കോവയ്ക്ക പൊരിച്ചാൽ മതി. പിന്നെ ഒരു തൈരും കൂടെ ഉണ്ടല്ലോ, സൂപ്പറാണ് ചോറുണ്ണാൻ. ഉച്ചയ്ക്ക് വരുമ്പം കറിയില്ലെങ്കിൽ ഈ പൊരിച്ച് തിന്നാറുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റെസിപ്പി പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല നീളത്തിൽ കട്ട് ചെയ്യണം, കണ്ടോ? എന്നാലേ അങ്ങോട്ട് അവൻ്റെ ആ അകത്തെ ആ വെള്ളമൊക്കെ വിട്ടിട്ട് നന്നായിട്ടങ്ങ് മൊരിയുള്ളൂ, കണ്ടോ? നടുവേ ഒന്നും കൂടെ മുറിക്കാം. നല്ല നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ അങ്ങോട്ട് ഇട്ടേച്ചാൽ മതി. കട്ട് ചെയ്ത് കണ്ടോ, കോവയ്ക്ക നല്ല നെറുകെ അങ്ങ് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല നെടു നീളെ കട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ആ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുമ്പോൾ, ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം, അധികം ഒന്നുമില്ല. ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ മാത്രം മതി. അല്ലാതെ മഞ്ഞൾപ്പൊടിയോ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മസാല ഇതൊന്നും വേണ്ട. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റ് പോകും. ഇത് നിങ്ങളിങ്ങനെ ഇത് മാത്രം ഒന്ന് ചേർത്ത് നോക്കി, മഞ്ഞൾപ്പൊടിയും ചേർക്കാതെ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും മാത്രമേ ഇതിനകത്ത് ചേർക്കാവുള്ളൂ. അത് ചേർക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അച്ഛൻ നല്ല ബെസ്റ്റായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കോവയ്ക്ക ഇതിങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ട് നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഉണ്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇത് ഈ നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ മുളകും പുരട്ടി വെയിലത്ത് ഇച്ചിരി വെള്ളം വലിയാൻ വെക്കണം. അത് കഴിഞ്ഞ് എണ്ണയ്ക്കകത്ത് പൊരിക്കുക. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് കിടക്കാം. ഒരു തൈരും കൂടെ ഉണ്ടല്ലോ, എന്നാ ടേസ്റ്റാണെന്നറിയോ. അതാണ് അതായത് നമ്മൾ ഇപ്പം എന്ത് പാടാണ്, തേങ്ങ ചിരണ്ടണം, ഇത് മെഴുക്കുപുരട്ടി വെക്കണം, തേങ്ങ ചിരണ്ടണം. മെഴുക്കുപുരട്ടിക്ക് തേങ്ങ ചേർക്കുമോ? ആ, മെഴുക്കുപുരട്ടിക്ക് തേങ്ങ ചേർക്കുകയില്ല. തോരൻ വെക്കാൻ വേണ്ടി തേങ്ങ ചേർക്കണം. പിന്നെ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ ചേർത്ത് നീളത്തിലോ വട്ടത്തിലോ ഒക്കെ അരിഞ്ഞ് അതിലേക്കൊക്കെ ടേസ്റ്റാണ്. അപ്പോൾ ഇറച്ചി മീനൊക്കെ കഴിക്കുന്നവർക്ക്, നോൺ വെജിറ്റേറിയൻ ഇഷ്ടമില്ലാത്തവർക്കുണ്ട്, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, പ്രായമായവർക്കും നല്ലതാണ്. പക്ഷേ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് പാത്രത്തോട്ട് നിട്ട് കാണിച്ച് ഇത്രയും കട്ട് ചെയ്ത് വളരെ വേഗം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഉണ്ടോ, അതങ്ങോട്ട് ഇടുന്നു കണ്ടോ, വളരെ എളുപ്പത്തിൽ. കാണിച്ച് കാണിച്ച് കണ്ടോ, ഒന്ന് ഇളക്കി കാണിച്ച്, അങ്ങനെയല്ല കൈ, ആ കണ്ടോ, വളരെ എളുപ്പത്തിൽ. ഓക്കെ, എന്നാൽ മൊത്തം ഒന്ന് കട്ട് ചെയ്തേ. ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നു. നമുക്ക് മസാല തിരുമുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈക്കകത്ത് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇടാൻ പോവാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. സ്വല്പം സ്പ്രിങ്കിൾ ഉപ്പ് പൊടി, സാൾട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് കുറച്ച്, ഇതിന് മാത്രം ഒരു കാ കിലോ ഈ അരിഞ്ഞ് കണ്ടോ, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ട് ഇച്ചിരി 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 ഏകദേശം ആ മതി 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 മതി. ഇനി ഇച്ചിരി മുളക് പൊടി, കാശ്മീരി മുളകാണ് ഏറ്റവും നല്ലത് കേട്ടോ. സാധാ മുളക് പൊടിയാണേലും മതി. വേറെ മഞ്ഞൾപ്പൊടിയോ കുരുമുളക് പൊടിയോ മസാലയോ ഒന്നും ചേർക്കണ്ട, കാരണം അതിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ് പോകും. ഇതാകുമ്പോൾ നല്ല, ഇനി ഒന്ന് ഇളക്കിക്ക്, നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി, കൈകൊണ്ട് തിരുമ്മുന്നത് തന്നെ നല്ലത്. കൈകൊണ്ട് തിരുമ്മി അല്ലാതെ ശരിക്കും തിരുമിക്കുക, അതിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് പിടിക്കട്ടെ, നന്നായിട്ടൊന്ന് തിരുമിക്ക്.
ഞാൻ തിരുമുന്നു. ഒന്ന് ഒന്ന് പിടിച്ച് അകത്തൊക്കെ ഒന്ന് പിടിക്കട്ടെ, എല്ലായിടത്തും ഉപ്പും മുളകും ചെല്ലട്ടെ. അങ്ങനെ അങ്ങനെ നന്നായിട്ട് തിരുമ്മും. നന്നായിട്ട് തിരുമ്മും. നന്നായിട്ട് തിരുമ്മില്ലല്ലേ? എന്നാൽ കൈ മാറ്റിക്കേ, കൈ മാറ്റിക്കേ, കാണിക്കട്ടെ. നമ്മൾ ആൾ കണ്ടോ, ഇപ്പം ഇങ്ങനെയുണ്ട്. ഇനി നമ്മളിത് അകം കാണിച്ച്, ആഘോഷം കാണിച്ച്, ആ അരിഞ്ഞേക്കുന്നതിൻ്റെ അകം കണ്ടോ, അകത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് അല്ലേ? അകത്തും നന്നായിട്ട് പിടിച്ചിട്ടില്ലേ? അപ്പോൾ അകവും പുറവും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വെയിലത്ത് ഇച്ചിരി നേരം ഒന്ന് വലിയാൻ വെക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ അകത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വിട്ടിട്ട് ഒന്ന് നുവർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മളത് വെയിലത്ത് വെച്ച് ഇച്ചിരി നേരം ഇന്നൊന്ന് വലിയാൻ വേണ്ടി ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. നല്ല വെയിലല്ലേ ഇപ്പം പുറത്ത്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കുണ്ടോ നന്നായിട്ടൊന്ന് വലിയും. അത് മലത്തി ഇങ്ങനെ വെക്കണേ, പുറം എല്ലാം മലത്തി വെക്കണം, എന്നാലേ ഉള്ളൂ ശരിക്ക്. മലത്തിക്ക് മലത്തിക്ക് ഇങ്ങനെ ഒരു തട്ട് പാത്രം എടുത്തിട്ടുണ്ടല്ലോ, മലത്തി വെച്ചാൽ മതി. ആഹാ, അങ്ങനെ അങ്ങനെ, അതായത് അടിവശം അകവശം മേളി വരണം, എന്നാലേ ഉള്ളൂ ശരിക്കും അത് വാടുകയുള്ളൂ. അകമാ ഇച്ചിരി ഒന്ന് ഒതുങ്ങി കിട്ടണം, ഒന്ന് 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 മൊരിഞ്ഞ് കിട്ടണം, ലേശം ഒന്ന് വലിയണം. വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അവൻ്റെ ആ പച്ചപ്പൊക്കെ തീർത്തും അങ്ങ് പോയി ഇതങ്ങ് മസാല അങ്ങ് പിടിക്കും. എല്ലാം കൂടെ ഒന്ന് ചെയ്ത് എല്ലാം കൂടെ എല്ലാം കുറച്ചും കൂടെ 2-3 എണ്ണം കൂടെ ഉണ്ട്. ഈ സൈഡും കൂടെ ഒന്ന് എടുക്കും. ഈ സൈഡിൽ അത് വെച്ച് എല്ലാം എല്ലാം മലന്ന് കിടക്കട്ടെ. ഇനി നമ്മൾ വെയിലത്ത് വെക്കാൻ പോവാണ്. കൈയെടുത്ത് കാണിക്കട്ടെ. ഒന്ന് രണ്ടെണ്ണം കൂടെ. ഇനി നമ്മൾ വെയിലത്ത് വെച്ച് ഇച്ചിരി നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ദേ ഒരു ചെറിയ പാത്രത്തിൽ വെയിലത്ത് വെച്ചിരിക്കുകയാണ്. ഒന്ന് വലിഞ്ഞോട്ടെ. ഇപ്പം നല്ല വെയിലുണ്ട്, ഉച്ച സമയമായതുകൊണ്ട് ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പം അപ്പോഴത്തേക്ക് തന്നെ എല്ലാം വലിയും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനെ അങ്ങോട്ട് പൊരിക്കാം, വെളിച്ചെണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്യാം. കണ്ടോ, ഇനി 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിലത്ത് വെച്ചിട്ട് കൊണ്ട് അതേ കണ്ടോ, ഒന്ന് വലിഞ്ഞിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല വെയിൽ കൊണ്ട് ഒരര 15 മിനിറ്റോളം ഇരുന്ന് നല്ല വെയിലായതുകൊണ്ട് 15 മിനിറ്റേ കൊണ്ടുള്ളൂ. പക്ഷേ അവനൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ വെയിലത്ത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ തിരുമ്മി വെച്ചാൽ മതി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ തിരുമ്മി വെച്ചിട്ട് എടുക്കാം. അപ്പം നമ്മൾ നല്ല ഒതുങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്ത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ പാൻ വെച്ച് ഇനി നമ്മളിത് വറക്കാൻ പോവുകയാണ്. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ വറക്കണം. നോൺ സ്റ്റിക്ക് പാത്രമാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് മതി. അപ്പം എണ്ണ ഒഴിച്ചു. ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചോണേ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് കുമ്പള വരുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഉണങ്ങിയെടുത്ത ഈ വെയിലത്ത് ഈ കോവയ്ക്ക അങ്ങോട്ടിടാം.
മതി മതി മതി, ഒത്തിരി ആകണ്ട. ഒത്തിരി ആയി കഴിഞ്ഞാൽ ഇനി എല്ലാവർക്കും സ്പേസ് കൊടുത്ത്. ആ ഹാ കണ്ടോ, നല്ല എണ്ണയ്ക്കകത്ത് ഇട്ട് നമ്മൾ പൊരിച്ചങ്ങോട്ട് എടുക്കണം. ഇത് മീനൊക്കെ പൊരിക്കുന്ന പോലെ കറക്റ്റായിട്ട് നമ്മൾ മറിച്ചും തിരിച്ചു വന്നു. കണ്ടോ, നന്നായിട്ട് അങ്ങോട്ട് മൊരിയട്ടെ. ഇടയ്ക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കണം. ഇടയ്ക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. എണ്ണയ്ക്കകത്തൊന്ന് ശരിക്ക് ഇതാണ്, ഇടയ്ക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് എണ്ണ എല്ലായിടത്തും സ്പ്രെഡാണ്, നന്നായിട്ട് മൊരിയണം കേട്ടോ. മൂക്കുന്ന അനുസരിച്ച് നിറം മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഇച്ചിരി മൂത്തോണ്ടിരിക്കുക കണ്ടോ, ബ്രൗണായി ആയി ആയി വരുന്നുണ്ട് കണ്ടോ. അതായത് നന്നായിട്ട് മൊരിക്കണം. മൊരിച്ചാൽ ആ ടേസ്റ്റ് അങ്ങോട്ട് അവനെ ഇറങ്ങുള്ളൂ. നന്നായിട്ട് മറിച്ചും തിരിച്ചുമൊക്കെ മീനൊക്കെ ഇടുന്ന പോലെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിക്കണം. നന്നായിട്ട് മൊരിയട്ടെ. മീനൊക്കെ ഇടുന്ന പോലെ മറിച്ചും തിരിച്ചും നന്നായിട്ട് മൊരിയട്ടെ. ഇത് ആയി വരുന്ന ആ തൊലിയുടെ പച്ച കളറ് നന്നായിട്ട് പോകുന്നോടം വരെ മുരിക്കണം. ഇപ്പോൾ ആയി ആയി വരുന്നത് കണ്ടോ, അത് ചുരുങ്ങി ചുരുങ്ങി പോകുന്നുണ്ടോ, നല്ലതായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്, ആയി ആറായി വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ നന്നായിട്ട് മൊരിയണം. അതുണ്ടോ, മൊരിയുമ്പോൾ അത് എനിക്കാകുന്നുണ്ടോ, അത് ചെറുതായിട്ട് ചുരുങ്ങണം. ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി നല്ലതായിട്ട് പൊരിയുന്ന അനുസരിച്ച് എത്ര പൊരിയുന്നോ അത്രയും ടേസ്റ്റാണ്. ഇത് നന്നായിട്ടായിട്ടുണ്ട്, കോഴിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇനി കുറച്ചും കൂടെ കോരിയെടുക്കാനുണ്ട്. കൂടെ കോരിയെടുത്ത് എണ്ണയ്ക്കകത്തുനിന്ന് തന്നെ, കാരണം എണ്ണ കുടിക്കാതെ കോരിയെടുക്കും. മീനൊക്കെ എടുക്കുന്നതാണ് നല്ലതായിട്ട് കണ്ടോ, ഇതുപോലെ ഇരിക്കണം. കോരിയെടുക്കും. അങ്ങനെ നമ്മുടെ പാവയ്ക്കാപ്പുരി റെഡി കണ്ടോ. വളരെ സിമ്പിളായിട്ട് അടിപൊളിയാണ്. ഇനി ഞങ്ങൾ രുചിച്ച് കാണിക്കാം കേട്ടോ. അച്ചായൻ ചോറുണ്ട് കാണിക്കും കണ്ടോ, എന്നാ സ്റ്റൈലാണ് മുരിഞ്ഞ്. ഇത് അവനാ മലിഞ്ഞ് ഒടിഞ്ഞ് ഇതുണ്ടോ, നല്ല കറ കറാന്നായിരിക്കുന്നത്. നന്നായിട്ട് മുരിച്ചെടുത്തു. ഒന്ന് തിന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ആ ഇങ്ങോട്ട് നോക്കി, ക്യാമറയ്ക്ക് നോക്കിയേ. നല്ലതാണോ?
അടിപൊളി
അടിപൊളി. എന്നാ ടേസ്റ്റ്, നല്ല എന്നാത്തിന്റെ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്,
ആ ആ നല്ലതാണോ അച്ഛാ?
അടിപൊളി
അടിപൊളി. ഒന്നും കൂടെ എടുത്തേ. സൂപ്പർ അച്ഛൻ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
ഇനി അച്ഛൻ ചോറിനാൻ പോവില്ലേ?
ഇഷ്ടപ്പെട്ടു.
ഏത് കൂട്ടിയാ?
ചൂർണം.
ഏ അച്ഛൻ ഇച്ചിരി മോരോട് ഒഴിച്ചു.
ഇളക്കി അതോടെ എടുത്ത് മീൻ കൂട്ടുന്ന പോലെ. ആ, എങ്ങനെയുണ്ട്? നോക്ക്, കഴിക്ക് കഴിക്ക്. എങ്ങനെയുണ്ട്?
അപാര രുചി.
അപ്പം ദേ ഇതുപോലെ നല്ല ടേസ്റ്റായിട്ടിരിക്കും. ദേ അച്ഛൻ അത് മാത്രം കൂട്ടിയ കഞ്ഞി കുടിക്കുന്നു, ഇത് ചോറുണ്ണുന്നത്. ഞാനും ദേ ഇത് കൂട്ടി ചോറുണ്ണാൻ പോവാണ്. യോജന, ഇത് കൂട്ടി ചോറുണ്ണാം കേട്ടോ. ഇന്ന് നമ്മുടെ കറിയാണ് മോരോ. എനിക്ക് പച്ചത്തൈരാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നിങ്ങൾക്ക് ചോറിന് കറിയൊന്നുമില്ല, യാത്രയ്ക്കൊക്കെ പോയി ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഒക്കെ ഏറ്റവും എളുപ്പമായ രീതിയിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലെങ്കിൽ കുറച്ച് നേരം തിരുമ്മി വെച്ചേച്ചാൽ മതി. ഒരു 10-15 മിനിറ്റ് തിരുമ്മി വെച്ചില്ലേലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ വറുത്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് ടുഡേ സ്പെഷ്യൽ. എന്താണ്? കോവയ്ക്ക പൊരിച്ചത് അല്ലേ അച്ഛാ? എല്ലാവർക്കും thanks.
കോവയ്ക്ക ഫ്രൈ.
കോവയ്ക്ക ഫ്രൈ. ആ, ഓക്കെ. ആ, അച്ഛാ ചോറിന് തീരാറായല്ലേ?